ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി നോക്കുക. കൂടെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് നൂൽപുട്ടാണ്. കുറേ ദിവസമായിട്ടോ ഇഷ്യൂ നൂൽപുട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഒഴിവുള്ള ഒരു ദിവസം മാത്രമേ നൂൽപുട്ട് ഉണ്ടാക്കാൻ കഴിയുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ടൈം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നൂൽപുട്ട് കിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ടഫാണ്. കാരണം ആ ഒരു ഇതിലിട്ടിട്ട് എന്താ പറയുക, ഒന്ന് തിരിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഇന്നെന്താ അറിയില്ല, നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനും ഇഷുവും കൂടിയൊക്കെ കൂടിങ്ങാണ്ടാണ് കേട്ടോ ഇന്ന് നൂൽപുട്ട് ചുട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ സാധാ പത്തിരിക്ക് മാവ് കുഴക്കുന്ന പോലെ തന്നെയാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ഒരു മെഷീനിലിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ, ഈ ഒരു അച്ചിലിട്ടിട്ട്. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് നല്ല പോലെ കുഴച്ചെടുത്തതിന് ശേഷം ഇതാ നമ്മൾ നൂൽപുട്ടിൻ്റെ പരുവാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇഡ്ഡലി മാവിൽ അവിടെ ഇഡ്ഡലി തട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നല്ല പോലെ തിളച്ച് വന്നപ്പോൾ നമ്മൾ 3 തട്ടിലാക്കിയിട്ടുള്ളത് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ബാക്കിയുള്ളത് തട്ടിലേക്ക് ചുറ്റി കൊടുത്തതാണ് കേട്ടോ നൂൽപുട്ടിൻ്റെ അച്ചിൽ. അല്ലെങ്കിൽ പിന്നെ ഇത് വെന്ത് വരുമ്പോഴേക്ക് ടൈം എടുക്കും. അതുകൊണ്ട് ഞാൻ നേരത്തെ വെളിച്ചെണ്ണ കുറച്ച് തട്ടിലാക്കിയിട്ട് പിന്നെ അങ്ങനെ ഒന്ന് വേഗം ഇതാവുമ്പോഴേക്കും അവിടെ ബാക്കിയുള്ളതും കൂടി ചെയ്ത് വെച്ചതാണ്. അപ്പോഴേക്കും എന്താ നമ്മൾ 2-3 തട്ടിലുള്ളതും കൂടി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കാസറോളിലേക്ക് മാറ്റുകയാണ്. ഈ ഒരു നൂൽപുട്ടിനെ നമ്മൾ കൂട്ടുന്നത് കറിയൊന്നുമല്ല കേട്ടോ. നമ്മൾ തേങ്ങാപ്പാലിൽ പഞ്ചസാര ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുള്ള ആ ഒരു മിക്സാണ് നമ്മൾ നൂൽപുട്ടിലേക്ക് റെഡിയാക്കുന്നത്. അങ്ങനെ ആകുമ്പോഴാണ് കേട്ടോ നൂൽപുട്ടിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. കഴിക്കാനും നല്ല ഇഷ്ടമാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ നൂൽപുട്ടൊക്കെ തീർന്നു പോകും കേട്ടോ. കാരണം തേങ്ങാപ്പാലിൽ പഞ്ചസാര ഇട്ടിട്ടാകുമ്പോൾ നല്ലൊരു മിക്സാണ്. അപ്പോൾ അങ്ങനെ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുകയാണ്.
എനിക്ക് പണ്ട് മുതലേ നൂൽപുട്ട് വെള്ളപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലാണ് കേട്ടോ ഇഷ്ടം. അത് കൂട്ടാനാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആരെങ്കിലും കൂട്ടാത്തത് ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടേണ്ടി. ഇനിയിപ്പോൾ ആരെങ്കിലും കൂട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ നൂൽപുട്ടും തേങ്ങാപ്പാലാണ് ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. ആർക്കൊക്കെ ഇഷ്ടമുള്ളത് എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാമല്ലോ. അങ്ങനെ ഇതാ നൂൽപുട്ടൊക്കെ ചുട്ട് കഴിഞ്ഞപ്പം എല്ലാവരും കൂടി ഇരുന്നിട്ട് നൂൽപുട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞു നൂൽപുട്ടാണല്ലോ, അപ്പോൾ ഒരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് മുകളിലേക്ക് ഇതാ നമ്മൾ തേങ്ങാപ്പാലിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യും കേട്ടോ. കാരണം ആ തേങ്ങാപ്പാലിൽ നമ്മൾ ആ ഒരു നൂൽപുട്ടൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതാ അതിലേക്ക് കട്ടൻ ചായയും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ചായക്കുടിയും കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. അങ്ങനെ ഇതാ ചായക്കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കുറച്ച് മല്ലി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, 1 കിലോ. അപ്പോൾ അത് നല്ല പോലെ വെള്ളത്തിലിട്ടിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. നമുക്ക് വെയിലത്ത് ചിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം വെയിലൊക്കെ കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. മഴയൊക്കെ ഒരു മൂടൽ പോലെയാണല്ലോ. അപ്പോൾ ഞാനിതാ മല്ലിയൊക്കെ നല്ല പോലെ കഴുകിയിട്ടുണ്ട് കേട്ടോ, ഒരു 2-3 പ്രാവശ്യം. എന്നിട്ട് വേഗം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളം ഒന്ന് വാർന്നു പോട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം വെയിലത്ത് ചിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്തേക്ക് വെയിൽ വരുന്നേ ഉള്ളൂ. വേഗം തന്നെ ചിക്കിയിട്ടില്ലെങ്കിൽ വെയിലത്ത് നല്ല പോലെ നിൽക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം മല്ലിയൊക്കെ നമ്മൾ ഒരു പായിൽ ഒരു തുണി വിരിച്ചിട്ട് അതിന് മുകളിലാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല പോലെ പരത്തി കൊടുക്കുന്നുണ്ട്. ഈ ഒരു മല്ലിൻ്റെ കൂടെ തന്നെ 1 കിലോ മുളകും കൂടി വാങ്ങണമെന്നുണ്ട് കേട്ടോ. നമ്മൾ പിരിമുളകും സാധാ മുളകും കൂടി മിക്സ് ആക്കിയിട്ട് വാങ്ങണമെന്നുണ്ട്. ഇതുവരെ പോകാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ അത് വെയിലത്തിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് മുറ്റത്തേക്കൊക്കെ ഒന്ന് നോക്കി നിന്നു കേട്ടോ. ഇതാവുമ്പോൾ കോഴികൾ അല്ലെങ്കിൽ കിളികളൊന്നും കൊണ്ടുപോകില്ല എന്നാണ് വിചാരിക്കുന്നത്.
ഈ ഒരു വീഡിയോ ഞാൻ മോള് ഉറങ്ങിയ സമയത്ത് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ക്ലീനിങ്ങിലേക്ക് നിന്നിട്ടുണ്ടായിരുന്നത്.
ഇത് നമ്മളെ കിച്ചണിലുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അവിടെ ഒരു റാക്കും പിന്നെ അടിയിലൊരു മഞ്ച പോലത്തെ പണ്ടത്തെ മഞ്ച ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതിന് മുകളിൽ മൊത്തം സാധനങ്ങളാണ്. അതുപോലെ ആ റാക്കിൻ്റെ മുകളിലും ആകെ മെസ്സിയായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മൊത്തത്തിലൊന്ന് എടുത്തിട്ട് ക്ലീൻ ആക്കിയിട്ട് അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി കുറച്ച് മാറാലയൊക്കെ തട്ടിയിട്ട് നല്ല പോലെ ഒന്ന് വൃത്തിക്ക് വെക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വൃത്തിയാക്കി വെച്ചതാണ്. പക്ഷേ നമ്മൾ വീണ്ടും വീണ്ടും സാധനങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് ചിലപ്പോൾ പെട്ടെന്ന് നമ്മൾ അവിടെയും ഇവിടെയൊക്കെ വെച്ച് പോകും കേട്ടോ. അതാണ് ഒന്നാമത് ഇങ്ങനെ വരുന്നത്. ഇത് കുറേ ദിവസം കഴിയുമ്പോഴായിരിക്കും കേട്ടോ ഇങ്ങനെ ഈ ഒരു പ്രശ്നം വരിക കേട്ടോ. ആദ്യത്തിലൊന്നും നമ്മൾ എടുത്ത് വെച്ച് പിറ്റേന്ന് 2-3 ദിവസമൊക്കെ നമ്മൾ ഒരാഴ്ചയൊക്കെ മാക്സിമം നമ്മൾ നല്ലപോലെ നീറ്റാക്കിയിട്ട് കൊണ്ടുനടക്കും കേട്ടോ. വീണ്ടും ഇതേപോലെ തന്നെ ആവും കേട്ടോ. അത് എല്ലാവരുടെ വീട്ടിലും സംഭവിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഇതാ അതിൻ്റെ ആ ഒരു റാക്കിൻ്റെ മുകളിൽ ഒരു പേപ്പർ വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പേപ്പറൊക്കെ എടുത്തിട്ട് അതിനകത്തെ പൊടിയൊക്കെ കളഞ്ഞു കേട്ടോ. ഈ എന്താ പറയുക, ഓടിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവുമല്ലോ ഈ കരി വീണിട്ടുള്ള പൊടികൾ, അത് നല്ല പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല പോലെ തട്ടി കൊടുക്കുകയാണ്. പിന്നെ ഇതാ കുറേ പാത്രങ്ങൾ നമ്മളിപ്പോൾ ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ഒരു ടിന്നിലിട്ടിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെക്കുകയാണ്. പിന്നെ ഈ ഒരു ഏരിയയും കൂടി നല്ല പോലെ വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ മുകളിലുള്ള മാറാലയും കാര്യങ്ങളൊക്കെ ഈ ഒരു ടൈമിൽ തന്നെ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മാറാല തട്ടുമ്പോൾ വീണ്ടും ഈ ഒരു പാത്രത്തിൻ്റെ മുകളിലൊക്കെ വീകും. പിന്നെ ഇതൊക്കെ നമ്മൾ എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ അതൊന്നും എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് നന്നാക്കിയിട്ട് അവിടെ അങ്ങനെ തന്നെ വെക്കുകയാണ്. പിന്നെ ഇതാ കുറേ കുപ്പിയും പാത്രമൊക്കെ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടിയിട്ട് അവിടെ തന്നെ വീണ്ടും എടുത്ത് വെക്കുകയാണ്. ഈ ഒരു ഏരിയയിൽ ശരിക്കും നമ്മൾ പെട്ടെന്നൊന്നും ഉപയോഗിക്കാത്ത പാത്രങ്ങൾ, കുപ്പികൾ, അളക്കുകളൊക്കെയാണ് കേട്ടോ നമ്മൾ എടുത്ത് വെക്കാറുള്ളത്. പെട്ടെന്ന് വെച്ചാൽ എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ അങ്ങനെ ഈ പാത്രങ്ങളൊക്കെ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഏരിയ നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്നാ ഇത് ഓട്ടോമാറ്റിക്കലി മാറാമെന്നറിയില്ല, പക്ഷേ മാക്സിമം ഞാൻ ശ്രമിക്കും കേട്ടോ. പിന്നെ ദാ ഈ ഒരു മഞ്ചൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയത് ഇതുപോലത്തെ ഒരു ബക്കറ്റിലാണ് വെക്കാറുള്ളത്. ആ ബക്കറ്റിലേക്ക് ഞാൻ ഇപ്രാവശ്യം അരി ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ റൈസ് കുക്കറിൽ ചോറ് വെക്കാറില്ല കേട്ടോ. അപ്പോൾ റൈസ് കുക്കറിലേക്ക് ബാക്കിയുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് പഴം ഉണ്ടായിരുന്നു, അതൊരു കൊട്ടയിലേക്കാക്കി മാറ്റി. പിന്നെ നമ്മൾ ആ ഒരു ഏരിയയിൽ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളുണ്ട് കേട്ടോ, കുറേ കവറ് അങ്ങനെയൊക്കെ. അങ്ങനെ ഞാനിതാ ഈ ഒരു ബക്കറ്റ് നല്ല പോലെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി ഇട്ട് വെക്കാനാണ്. ഈ അരി കുറച്ച് ദിവസമായിട്ടോ ചാക്കിൽ തന്നെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ ബക്കറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ബക്കറ്റിൽ ആക്കി കൊടുത്താൽ പിന്നെ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു ബക്കറ്റിൽ ഫുള്ളായിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ അരി അളന്നെടുക്കുന്ന ആ ഒരു പാത്രം കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ മിൽക്ക് മെയ്ഡിൻ്റെ ആണ് കേട്ടോ. ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ അരി അളന്നെടുക്കാറുള്ളത്. പല വീട്ടിലും കപ്പ് അങ്ങനത്തെയൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ ഞങ്ങളിവിടെ പണ്ടേ ഇങ്ങനെയാണ്. പിന്നെ ഇതാ നമ്മൾ വെജിറ്റബിൾസിൻ്റെ കൊട്ടയിൽ കുറേ വെജിറ്റബിൾസ് ഇങ്ങനെ ചമ്മിപ്പോയതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ എടുത്തിട്ട് ഒഴിവാക്കുകയാണ്. പിന്നെ ഇതാ ആ ഒരു മഞ്ചിൻ്റെ ഏരിയയിൽ കുറച്ച് കവറും പിന്നെ നമ്മൾ ചാക്കൊക്കെ ഉണ്ട് കേട്ടോ. ചാക്കെന്ന് വെച്ചാൽ ഞാൻ ചൂലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അടിച്ചു വാരുന്ന ചൂലൊക്കെ നമ്മൾ കുറച്ച് 2 കൊല്ലം മുമ്പ് തന്നെ നല്ല പോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ആ ഒരു ചാക്കിൽ കെട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ അങ്ങനത്തെ ചൂല് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചൂലും പിന്നെ ഒന്ന് ഞാൻ അടിച്ചായിരുന്ന ചൂലും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം കണ്ടില്ലേ ഈ ഒരു ഏരിയ നല്ല പോലെ നീറ്റാക്കി. ഇനി ആ മഞ്ചിൻ്റെ മുകളിലൊന്ന് തുടച്ചെടുക്കാനേ ഉള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു ഭാഗത്തുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ തന്നെ അതിൻ്റെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.